മെഡൽ കിട്ടിയപ്പോൾ വലിയ പ്രതികരണങ്ങൾക്ക് മുതിരാതിരുന്ന മോദി മെഡൽ നഷ്ടമായെന്നറിഞ്ഞപ്പോൾ മുതലക്കണ്ണീരൊഴുക്കി. വിനേഷ്, നിങ്ങളൊരു യഥാർത്ഥ ചാമ്പ്യനാണ്. ഇന്ത്യയുടെ അഭിമാനവും ഓരോ ഇന്ത്യക്കാരനും പ്രചോദനമാണ്. നിങ്ങൾക്കിന്നുണ്ടായ തിരിച്ചടി എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ അനുഭവിക്കുന്ന നിരാശ എത്രയെന്ന് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാനാവില്ല. അതേസമയം നിങ്ങൾ പ്രതിരോധത്തിന്റെ പ്രതീകമാണെന്ന് എനിക്കറിയാം. വെല്ലുവിളികളെ തല ഉയർത്തി നേരിടുക എന്നത് നിങ്ങളുടെ സ്വഭാവമാണ്. ശക്തമായി തിരിച്ചു വരൂ, ഞങ്ങളെല്ലാവരും നിങ്ങൾക്കൊപ്പമുണ്ട് എന്നാണ് മോദി പറഞ്ഞത്. ഒന്നാമത്തെ മത്സരവും ജയിച്ച് വെള്ളി ഉറപ്പിച്ച് സ്വർണത്തിലേക്ക് എത്തുമെന്ന് ഉറപ്പിച്ചപ്പോൾ രാജ്യം മുഴുവൻ വിനീഷിനെ പ്രകീർത്തിച്ചിട്ടും മോദിയെ കണ്ടില്ല. ഡൽഹിയിൽ അത്രയും വിനീഷിന്റെ വിജയത്തിന്റെ തിളക്കമുണ്ടായപ്പോൾ ഒരൊറ്റ കേന്ദ്രമന്ത്രിമാരെ കണ്ടില്ല, ഒരൊറ്റ ബി ജെ പിക്കാരനെയും കണ്ടില്ല. ഒടുക്കം സ്വർണത്തിന്റെ അരികെ നിന്നും നൂറ് ഗ്രാം മാത്രം ഭാരം കൂടിയതിനാൽ അയോഗ്യത കൽപ്പിച്ചപ്പോൾ കണ്ണീരൊഴുക്കുന്ന ഒരു പ്രധാനമന്ത്രി ഉള്ള രാജ്യത്ത് എങ്ങനെ മെഡൽ നേടാനാവും? അതേസമയം നിങ്ങൾ പ്രതിരോധത്തിന്റെ പ്രതീകമാണെന്ന് എനിക്കറിയാമെന്ന് കൂടി മോദി ഇവിടെ കൂട്ടിച്ചേർക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോലീസിന്റെ ആക്രമണത്തിനിരയായി കാലു പൊട്ടിക്കിടന്ന വിനീഷിനെ ബൂട്ടഴിച്ചു വെച്ച സാക്ഷി മാലിക്കിനെയൊക്കെയാണ് ഓർമ്മ വരുന്നത്. അന്നൊന്നും രാജ്യത്തിന്റെ യശസ് വാനോളം ഉയർത്തിയ കായിക താരങ്ങളോടൊപ്പം ബ്രിഡ്ജ് ഭൂഷണെതിരെ നിലകൊള്ളാനോ ഈ മോദിക്കോ കൂട്ടർക്കോ ആയിട്ടില്ല. പകരം റോഡിലൂടെ വലിച്ചിഴക്കുന്ന പോലീസിന് മൗനസമ്മതത്തോടെ കൈയടിക്കുക മാത്രമാണ് ചെയ്തത്. എന്നിട്ടിപ്പോൾ ഈ മുതലക്കണ്ണീർ അതെന്തിനു വേണ്ടിയുള്ളതാണ് എന്നുകൂടി മോദി നിങ്ങൾ പറഞ്ഞാൽ നന്നായിരിക്കും. ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്നേ. ഒളിമ്പിക് ഗുസ്തിയിൽ ഫ്രീ സ്റ്റൈൽ അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ നിന്ന് കലാശപ്പോരിൽ മത്സരിക്കാനിരിക്കെ ഭാരം കൂടുതലുള്ള കാര്യം ഇന്നലെ രാത്രി തന്നെ വിനേഷ് ഫോഗട്ടും പരിശീലകനും തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ ഭാരപരിശോധനയ്ക്ക് മുൻപായി നിശ്ചിത ഭാരമായ അൻപത് കിലോഗ്രാമിലേക്ക് എത്താൻ രാത്രി മുഴുവൻ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു വിനേഷ് ഫോഗട്ട്. ഭക്ഷണം ഉപേക്ഷിച്ചും കഠിനമായ വ്യായാമ മുറകൾ പയറ്റിയും ഭാരം കുറയ്ക്കാനുള്ള വിനേഷ് ഫോഗട്ടിന്റെ തീവ്രശ്രമം ഒടുവിൽ ആശുപത്രിയിലാണ് അവസാനിപ്പിച്ചത്. അതേസമയം പാരീസ് ഒളിമ്പിക്സിൽ മത്സരിക്കുന്ന ഇന്ത്യൻ സംഘത്തിനോടൊപ്പം പാരീസിലുള്ള Indian Olympics Association president P T ഉഷയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ സംസാരിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. വിനേഷിനെ അയോഗ്യയാക്കിയതിനെതിരെ ഇന്ത്യക്ക് കൈക്കൊള്ളാവുന്ന നടപടികൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം ആരാഞ്ഞു എന്നൊക്കെ വാർത്തകൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ മണ്ണിൽ പോരാടിയപ്പോൾ മാത്രം കണ്ടില്ല മോദി.